aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika Weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
വനനിയമ ഭേദഗതിക്കെതിരെ ആഞ്ഞടിച്ച് പി വി അൻവർ എംഎൽഎ. ബിൽ യാഥാർത്ഥ്യമായാൽ വനപാലകർ ഗുണ്ടകളായി മാറുമെന്നും പി വി അൻവർ എംഎൽഎ എടവണ്ണയിലെ വീട്ടിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വിമർശിച്ചു. സെക്രട്ടേറിയറ്റിലേക്ക് പുലിയെത്തുന്ന സാഹചര്യമുണ്ടാകും. വന നിയമ ഭേദഗതി ബില്ലിൽ മന്ത്രിമാർക്ക് മൗനമെന്നും വിമർശനം. കാർബൺ ഫണ്ട് വനം ഉദ്യോഗസ്ഥർ അടിച്ചെടുക്കുന്നു. ജനങ്ങൾക്ക് കാർബൺ ഫണ്ടിൽ നിന്നും ഒരു രൂപ പോലും നൽകുന്നില്ല. കാടിനുള്ളിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അഴിഞ്ഞാട്ടമാണ് നടക്കുന്നത്. വൈദ്യുത സോളാർ വേലിയിൽ വൻ അഴിമതിയെന്നും എംഎൽഎ ആരോപിച്ചു. വന്യമൃഗശല്യം മൂലം ഏറ്റവും ദുരിതം അനുഭവിക്കുന്നത് ക്രൈസ്തവ സമൂഹമാണ്. എൻസിപിയിൽ എ കെ ശശീന്ദ്രനെ മാറ്റി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്ന ആവശ്യം പിണറായി അനുവദിക്കാത്തത് ക്രൈസ്തവ സമൂഹത്തിൽ നിന്നും ഒരു മന്ത്രി വന്നാൽ ഇത് നടക്കില്ലെന്ന് മുഖ്യമന്ത്രിക്കറിയാം.
ഇവിടെ ഒരു വനം മന്ത്രി എന്താ അദ്ദേഹത്തിന്റെ സ്ഥിതി? എന്താ ഇന്നലെ അദ്ദേഹം നിലമ്പൂർ വന്നിട്ട് പറഞ്ഞത്? ഒന്ന് വന്നല്ല നിലമ്പൂരിലേക്ക്. ഒരു ആദിവാസി യുവാവിനെ ചവിട്ടിക്കൊന്ന് ഈ കോലത്തിലാക്കിയിട്ട് തിരിഞ്ഞു നോക്കിയവര് വൈകുന്നേരം 6:30 മണിക്ക് ഈ അപകടമുണ്ടായിട്ട് 11 മണിയോട് കൂടി ആശുപത്രിയിലെത്തി. ആശുപത്രിയിലെത്തിയ പോട്ടെ, അവിടെ കിടന്ന് ചോര വാർന്ന ഒഴുകിയാണ് മരിച്ചത്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പം നമുക്കറിയാം. അവിടെ വന്നിട്ട് ഫോറൻസിക് സർജന് ചെയ്യേണ്ട സർജറി പോസ്റ്റ്മോർട്ടം ആരാ ചെയ്തത് എന്നുള്ളത് നമുക്ക് പരിശോധിക്കണം. അതുണ്ടായിട്ടില്ല. ചോര വാർന്നിട്ടാണ് മണി മരണപ്പെട്ടത്. ഈ ഫോറസ്റ്റിന്റെ നിരുത്തരവാദിത്വം. എന്നിട്ട് ആ ബോഡി ആശുപത്രിയിൽ രാത്രി 10:30-ക്ക് എത്തിയിട്ട് പിറ്റേ ദിവസം 11:30 മണിക്കാണ് ഇൻക്വസ്റ്റ് നടത്തുന്നത്. ഒരു പട്ടിന്റെ വില കൽപ്പിച്ചോ മനുഷ്യന്? അയാളുടെ ഫോറസ്റ്റ് ഓഫീസിൽ കയറിയ ആളുകളെ നാല് ചില്ലടിച്ച് പഠിച്ചതായിട്ട് വലിയ പ്രശ്നം. എന്താണ് എന്തിനാ അദ്ദേഹം പറഞ്ഞത്? പി വി അൻവറിനെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ, വേറെ പല പഞ്ചായത്തിലും വേറെ മണ്ഡലങ്ങളിലും ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. അവിടെയൊക്കെ എംഎൽഎമാർ എന്റെ അടുത്ത് വന്നിരുന്ന് സംസാരിച്ച് പ്രശ്നം പരിഹരിക്കല്ലേ ചെയ്തത്. അദ്ദേഹം ശോഭിക്കുന്നവനാ, നിങ്ങൾക്കറിയില്ലേ? ഞാനിനി അയാളെ അണ്ടിപ്പരിപ്പ് തിരുവനന്തപുരത്ത് പോകണോ? കുറെ അണ്ടിപ്പരിപ്പ് ഞങ്ങൾ തിന്നതാ. ഇങ്ങനെ വരുന്നവരെ ഇങ്ങനെ ഇങ്ങനെ സോപ്പാക്കി വിടുക. അയാൾക്ക് എന്താ പണി? ഈ ഫോറസ്റ്റ് മന്ത്രിയുടെ സംഭാവന എന്താ ഈ 3.5 കൊല്ലത്തിനിടക്ക് ഈ കേരളത്തിലെ ജനങ്ങൾക്ക് എന്ത് ചുക്കാണ് ചെയ്തത്? ഒരു മന്ത്രിയായിരിക്കുക, എന്താ ഇപ്പൊ മാറ്റാത്തത്?
എന്താ മാറ്റാത്തത്? ഒരു പാർട്ടിയുടെ NCPയുടെ ഭാഗമായിട്ട് വന്നൊരു മന്ത്രിയെ NCPയുടെ പ്രസിഡന്റാ മാറ്റാൻ പറഞ്ഞത്. മാറ്റാത്തതിന് കാരണം എന്താ അറിയാം നമുക്ക്? മാറ്റിയാൽ ഈ ബില്ല് ഒപ്പിടേണ്ടത് തോമസ് കെ തോമസ് എന്ന് പറയുന്ന ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട MLA ആയിട്ടുള്ള തോമസ് കെ തോമസ് ആണ്. തോമസ് കെ തോമസ് ഫോറസ്റ്റിന്റെ മന്ത്രിയായി വന്നാൽ ഈ അമെൻമെന്റിൽ ഒപ്പിടുമെന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? ആ സമുദായങ്ങളെ പുറത്താക്കും. അയാൾക്ക് ഈ നാട്ടിലിറങ്ങാൻ കഴിയില്ല. ക്രൈസ്തവ സമൂഹമാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിക്കുന്നത്. അവർ സ്വാഭാവികമായിട്ട് എതിർക്കില്ലേ? തോമസ് കെ തോമസിന്റെ കയ്യിലേക്ക് ഈ ബില്ല് പാസ്സാകുന്നതിന് മുമ്പ് ഫോറസ്റ്റ് മന്ത്രി പദം നൽകിയാൽ അത് നടക്കൂല എന്ന് ആർക്കറിയാം? പിണറായിക്കറിയാം. അത് തന്നെ കൊടുക്കാത്തതിന്റെ പ്രധാന കാരണം. ഈ രീതിയിൽ എല്ലാ ഓട്ടകളും അടച്ചിരിക്കുകയാണ്. പുറത്ത് പബ്ലിഷ് ചെയ്തിട്ടില്ല, പത്രത്തിൽ പരസ്യം ചെയ്തിട്ടില്ല. ഗസറ്റ് പബ്ലിക്കേഷൻ നടത്തിയതാണ് മന്ത്രി. ഗസറ്റിലെല്ലാം ഉണ്ടാവും. ആരാ ഗസറ്റ് കാണുക? ഈ 3.5 കോടി ജനങ്ങളെ 1000 ആൾ മറിച്ചു നോക്കുമോ? 1000 ആള് ഞങ്ങളുടെയൊക്കെ MLA-മാരുടെയൊക്കെ PA-മാർ അവരൊന്ന് മറിച്ചു നോക്കും. പ്രധാന വിഷയം ഉണ്ടെങ്കിൽ ആ മണ്ഡലത്തിന് അല്ലെങ്കിൽ പൊതുവായിട്ടുണ്ടെങ്കിൽ അത് സൂചിപ്പിക്കും. അപ്പൊ ആ ഗസറ്റിലൂടെ ഒളിച്ചു കിടത്തുക. അപ്പം എല്ലാ നിലക്കും ക്രൈസ്തവ സമൂഹത്തിന് എതിർപ്പുകൾ ഉണ്ടാകുമ്പം, ക്രൈസ്തവ സമൂഹത്തിലൊരു മന്ത്രിയാകുമ്പം ക്രൈസ്തവ സമൂഹത്തിൽ ആ മന്ത്രിക്ക് അത് ഒപ്പിടില്ല. ഏതെല്ലാം ആംഗിളിലൂടെയാണ് ഈ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്?
UDF ഈ സമരം ഏറ്റെടുക്കണം. തനിക്ക് ഒന്നും വേണ്ട, പക്ഷേ ജനങ്ങളെ ഈ അപകട ഭീഷണിയിൽ നിന്ന് രക്ഷിക്കണമെന്നും MLA UDF നേതൃത്വത്തോട് ആവശ്യപ്പെട്ടു. വനമന്ത്രി വെറുതെ ഇരിക്കുന്ന ആളാണെന്നും MLA വിമർശിച്ചു. തന്റെ അറസ്റ്റിൽ UDF നേതാക്കൾ കാണിച്ച ഇടപെടലിന് നന്ദി പറയുമെന്നും PV Anwar MLA പറഞ്ഞു.
ഇപ്പൊ വേണമെങ്കിൽ ഈ ഒരു ഘട്ടത്തിൽ UDFന് മിണ്ടാതിരുന്നൂടായിരുന്നോ? സ്വാഭാവികമാണല്ലോ. അൻവറൊന്ന് പോയി പഠിക്കട്ടെ, ഒന്ന് അനുഭവിക്കട്ടെ എന്നാണ് അവർ വിചാരിച്ചിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനനുസരിച്ച് അവർക്ക് സംസാരിച്ച് ഒഴിയാമായിരുന്നു. അവരെ ചെയ്തിട്ടില്ലല്ലോ. അവരങ്ങനെ ഒരു ഘട്ടം വന്നപ്പോ ഇങ്ങനെ ഒരു മനുഷ്യനെ ഈ പറഞ്ഞതുപോലെ ഭീകരനാക്കി രാത്രി പാതിരാക്ക് പോലീസ് തൂക്കിക്കൊണ്ടു പോകുമ്പോൾ അതിനെ മാനുഷികമായിട്ടും രാഷ്ട്രീയമായിട്ടും തന്നെയാണ് അവർ പ്രതികരിച്ചത്. അതുകൊണ്ട് ഇപ്പൊ പാണക്കാട് തങ്ങളോടായാലും കുഞ്ഞാടി സാഹിബിനോടായാലും രമേശ് ചെന്നിത്തലയോടായാലും സുധാകരനോടായാലും അതിന് ഇടപെട്ട പ്രതിപക്ഷ നേതാവിനോടായാലും എനിക്ക് നന്ദി പറയേണ്ട ബാധ്യത ഉണ്ടല്ലോ. ഞാൻ അങ്ങനെ മനുഷ്യരോട് നന്ദികേട് കാണിക്കുന്ന ആളല്ല. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് ആത്മാർത്ഥമായി നിന്നിട്ടുണ്ട്. ആ ആത്മാർത്ഥമായി നിന്നതിന്റെ പേരിലാണല്ലോ ഇപ്പൊ പുറത്തേക്ക് വരേണ്ടി വന്ന LDFൽ നിന്ന്. ഞാൻ അന്നും ജനങ്ങളോടൊപ്പമാണ് നിന്നത്. ജനങ്ങളുടെ വിഷയം പറഞ്ഞപ്പോഴാണ് ഞാൻ പുറത്തായത്. അതുകൊണ്ട് ഇപ്പൊ ഈ UDF leadership എന്റെ കൂടെ നിൽക്കുമ്പോൾ നമ്മൾ മരിച്ചു നിൽക്കുന്നു, അതിനെന്താ തർക്കം?
അല്ല, നേരത്തെ നിയമസഭയിൽ ഒരു തീരുമാനമെടുത്തു, അത് സ്പീക്കറെ അറിയിച്ചിരുന്നു, ഒറ്റയ്ക്കൊരു ഇരിക്കുക, UDFന്റെ കൂടെ ഇല്ല എന്ന്. ഇപ്പം UDF നേതാക്കളായി ആയിട്ട് ഈ കാര്യത്തിൽ ചർച്ച നടത്തുമോ?
ഇല്ല, ഞാൻ അത് യുഡിഎഫ് ആണ് തീരുമാനിക്കേണ്ടത്. ഞാൻ എന്തായാലും യുഡിഎഫിനോട് ഈ പറഞ്ഞ ഈ വിഷയങ്ങൾ ഏറ്റെടുത്ത് യുഡിഎഫിന്റെ പിന്നിൽ നിൽക്കാൻ ഞാൻ തീരുമാനിച്ചത്. എന്നെ എടുക്കണോ വേണ്ടേ എന്നുള്ളത് അവർ തീരുമാനിച്ചോട്ടെ. ഞാൻ ഈ വിഷയങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയത് എനിക്കല്ലേ? എനിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ എനിക്ക് ഈ എൽഡിഎഫ് നിന്ന് ഇറങ്ങി വരണോ? നിങ്ങൾക്കറിയാലോ, അത്യാവശ്യം മോശപ്പെടാത്ത നല്ലൊരു പൊസിഷനിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നെന്നുള്ളത്. മുഖ്യമന്ത്രിയുമായിട്ടും മന്ത്രിമാരുമായിട്ടും ഉള്ള എന്റെ ബന്ധങ്ങളൊക്കെ എല്ലാവരും ഇതെല്ലാം ഇട്ടെറിഞ്ഞു വന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. എനിക്ക് വേണ്ടിയിട്ടാണ്. എനിക്ക് അവിടെ നിന്നാ പോരെ? ഞാനിപ്പോ ഈ പോരാട്ടം നടത്തുന്ന ഈ ആദിവാസികൾക്ക്, ഈ മലയോര കർഷകർക്ക് വേണ്ടിയാണ്. അവിടെ എന്റെ പ്രശ്നമാണെങ്കിൽ എനിക്ക് ഈ പണി എടുക്കണ്ടല്ലോ. അതുകൊണ്ട് എന്നെ എന്നെ ആലോചിച്ചിട്ട് ഈ വിഷയങ്ങൾ ഏറ്റെടുക്കാതിരിക്കണ്ട. അത് യുഡിഎഫ് ലീഡർഷിപ്പാണ്. എന്റെ സാഹചര്യം, എന്റെ സാന്നിധ്യം, എന്റെ ഇടപെടൽ യുഡിഎഫിന് ആവശ്യമുണ്ടോ എന്ന് തീരുമാനിക്കേണ്ട യുഡിഎഫ് ആണ്. ഒറ്റ മിനിറ്റ്, ഞാൻ അത് പറഞ്ഞു. ഇതിലിപ്പോ ഞാൻ പ്രയാസപ്പെടുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്, കേരളത്തിലെ ലക്ഷക്കണക്കിന് ആളുകൾ ഈ പറയുന്ന ആന്റി സിപിഎം മൈൻഡുള്ള, ആന്റി എൽഡിഎഫ് മൈൻഡുള്ള ആളുകളുണ്ട്. ഇവരൊക്കെ എന്താ പറയാ, ആശങ്കയിലാണ്. എല്ലാവരോടും പറഞ്ഞു കൊടുക്കുന്നത് പി സി ജോർജിന്റെ പാർട്ടിന്റെ കാര്യമാണ്. അപ്പം യുഡിഎഫും കൂടി എടുത്തിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഇറങ്ങിയാൽ ഞങ്ങൾ വഴിയാധാരാകുമോ? മനുഷ്യന്റെ സ്വയമായിട്ടുള്ള എന്താ പറയാ ഒരു എക്സിസ്റ്റൻസിനെ അത് ബാധിക്കുമോ എന്ന് തോന്നുന്ന ആളുകളാണ് പലരും ഭയപ്പെട്ടിട്ട് നിൽക്കുന്നത്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായി സംസാരിച്ചു. പ്രതിപക്ഷ നേതാവിനെ നേരിൽ കാണും. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെയും പി കെ കുഞ്ഞാലിക്കുട്ടിയെയും പാണക്കാട്ടെത്തി കാണുമെന്നും പി വി അൻവർ എംഎൽഎ പറഞ്ഞു. ആർഎസ്എസ് തീരുമാനം നടപ്പാക്കുന്ന ആളായി പിണറായി വിജയൻ മാറിക്കഴിഞ്ഞു. ബംഗാളിലെ അവസ്ഥയാണ് കേരളത്തിൽ സിപിഎമ്മിന് വരാൻ പോകുന്നത്. പിണറായിസം മൂലം കേരളത്തിലെ അവസാന മുഖ്യമന്ത്രിയായിരിക്കും പിണറായി വിജയനെന്നും പി വി അൻവർ എംഎൽഎ പറഞ്ഞു. A plus vision, Edavanna.
Eranad Hospital and Research Centre 10-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച ലെവൽ 3 എൻഐസിയു, അഡ്മിറ്റ് രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara.